ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. C B S E tenth board എക്സാമിനേഷനിൽ നൂറ് ശതമാനം ഉജ്ജ്വല വിജയം ആവർത്തിച്ച് ശ്രീ സായ് വിദ്യാഭവൻ.പി. വെമ്പല്ലൂർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് C B S E tenth board എക്സാമിനേഷനിൽ തുടർച്ചയായ പതിനൊന്നാം വർഷത്തെ വിജയ പാരമ്പര്യം നിലനിർത്തി നൂറ് ശതമാനം വിജയം കൈവരിച്ചുകൊണ്ട് ശ്രീസായി വിദ്യാഭവൻ ചരിത്രം ആവർത്തിച്ചു. പരീക്ഷ എഴുതിയ കുട്ടികളിൽ ദേവനന്ദ എം ജി തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കോടുകൂടി സ്കൂൾ ടോപ്പറും എല്ലാ വിഷയങ്ങളിലും എ വൺ നേടി തൊണ്ണൂറ്റിമൂന്ന് ശതമാനം മാർക്കോടെ അക്ഷയ കെ ബിജു, ദേവനന്ദ ശ്രീജിത്ത് എന്നിവർ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് സ്കൂളിന്റെ അഭിമാന തിളക്കമായി. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ധനുഷ് കൃഷ്ണ S Nayak, Nivedita K P, Vinayak Ratheesh K R, Sreelakshmi M S, Muhammad Ashraf, Shreya Menon T, Athulya A M, Vaishakh S Nair, Abin P S എന്നിവർ ഉന്നത വിജയം കരസ്ഥമാക്കി. എഴുപത്തിനാല് ശതമാനം കുട്ടികൾ ഡിസ്റ്റിങ്ഷനും ഇരുപത്തിയാറ് ശതമാനം കുട്ടികൾ ഉന്നത ഫസ്റ്റ് ക്ലാസും കൈവരിച്ചു. തിളക്കമാർന്ന വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും വിജയം കൈവരിച്ച കുട്ടികളെയും മാനേജ്മെന്റും പി ടി എയും അഭിനന്ദിച്ചു.